2019 യൂഫോറിയ ഇല്ല എന്നുള്ളത് നമ്മൾ ഇന്ന് തത്സമയം കണ്ട ദൃശ്യങ്ങളിൽ കൂടെ തന്നെ വ്യക്തമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് എത്തിച്ച ഒരു സ്റ്റേജ് മാനേജ്മെൻറ്റ് മാത്രമായിരുന്നു ഇന്നത്തെ ഓപ്പൺ ജീപ്പിലുള്ള യാത്ര എന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 3 കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, Rahul Gandhi Wayanad ടിലെ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ഒരു തികഞ്ഞ പരാജയമായിരുന്നു. രണ്ട്, കേരളത്തിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലൊരു കോൺട്രിബ്യൂഷൻ ഈ സംസ്ഥാനത്തിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. മൂന്നാമത്, രാഷ്ട്രീയമായി Rahul Gandhi കേരളത്തിലെ Wayanad ടിൽ വന്ന് മത്സരിക്കുന്നതിനെ എങ്ങനെ വിശദീകരിക്കുന്നു എന്നറിയാൻ ഞാൻ അടക്കമുള്ള മലയാളികൾക്ക് താല്പര്യമുണ്ട്. ഇന്ന് അദ്ദേഹം വാർത്താ ലേഖകരെ കണ്ടതിന് ശേഷം ചോദ്യങ്ങളെടുത്തില്ല. അപ്പോൾ ആ ചോദ്യങ്ങൾ എടുക്കാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ ചോദ്യം അദ്ദേഹത്തിൽ നിന്ന്, ആ ചോദ്യത്തിന് അദ്ദേഹത്തിൽ നിന്ന് മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, എന്താ Rahul Gandhi Wayanad ടിൽ വരുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റ് മണ്ഡലങ്ങളെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. കേരളത്തിലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിരിക്കുന്ന കേരളത്തിൽ Rahul Gandhi വന്ന് മത്സരിക്കുമ്പോൾ അത് മറ്റ് മണ്ഡലങ്ങളെ കൂടി ബാധിക്കുമെന്ന് അറിയാവുന്ന Rahul Gandhi എന്താ രാഷ്ട്രീയമായ രീതിയിലൊരു സന്ദേശം നൽകുന്നത്? ഇടതുപക്ഷം ഈ ലോക്സഭയിൽ വേണ്ട എന്നുള്ളതാണോ? BJP പ്രധാന ശക്തിയായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പോയി മത്സരിക്കാതിരിക്കുന്നതിലൂടെ ആ ഒരു ഇമ്പാക്റ്റ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. നേരത്തെ സ്മൃതി പറഞ്ഞു Rahul Gandhi വരുന്നതുകൊണ്ട് CPI ഒഴിഞ്ഞു കൊടുക്കണമായിരുന്നു എന്നുള്ളത്. നമുക്ക് എന്തൊരു വിചിത്രമായിട്ടുള്ള വാദാണിത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM ആയിക്കോട്ടെ CPI ആയിക്കോട്ടെ Congress ഇനെതിരെ ഈ പറയുന്ന കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും മത്സരിക്കുന്നില്ല. അതായത് 542 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരിടത്തു പോലും CPMO CPIയോ Congress ഇനെതിരെ മത്സരിക്കുന്നില്ല. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായതിനു ശേഷം 1952 വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ, 1964-ന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അതല്ല സ്ഥിതി. CPM അതിൻ്റെ ശക്തിക്കനുസരിച്ച് പല ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ Congress ഇൻ്റെ വോട്ട് ഭിന്നിച്ചു പോകരുത് എന്ന് കരുതി CPMും CPIയും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് മത്സരത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ CPMൻ്റെയും CPIയുടെയും ശക്തി കേന്ദ്രത്തിൽ വന്ന് Rahul Gandhi മത്സരിക്കുമ്പോൾ ആ Rahul Gandhi ക്ക് കേരളത്തിലെ സീറ്റും ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള വാദമാണ് വിചിത്രവാദമാകുന്നത്. അതിന് ഈ കേരളത്തിലെ എന്ന് പറയുമ്പോൾ ഈ CPMൻ്റെ ഒരു 15 സീറ്റുണ്ട് കയ്യിൽ. CPIയെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ളത് 4 സീറ്റുകളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ആലോചിക്കണം. ആ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകെ ജയിക്കാൻ സാധ്യതയുള്ള 4-4 സീറ്റുകളാണ് കേരളത്തിലുള്ളത്. ആ 4-4 സീറ്റുകളിൽ നിന്ന് പോലും Rahul Gandhi വരുന്നതുകൊണ്ട് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത് ജുഗുപ്സാവഹമായ ഒരു രാഷ്ട്രീയമാണ്. നോക്കൂ, നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചു ഈ ലീഗിൻ്റെ പതാക സംബന്ധിച്ച്. ലീഗിൻ്റെ പതാക അവിടെ നിൽക്കട്ടെ, ലീഗിൻ്റെ പതാക സംബന്ധിച്ച് ഇനി അപ്പോൾ ആ നിലയിലൊരു നറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശക്തിയൊന്നും ഞങ്ങൾക്കില്ല എന്ന് ഏതായാലും UDF പറഞ്ഞു കഴിഞ്ഞല്ലോ. പക്ഷെ Congress ഇൻ്റെ പതാക ഉയർത്തണ്ടേ? നോക്കൂ, സാധാരണഗതിയിലെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഏത് തെരഞ്ഞെടുപ്പായാലും ഈ പതാക എന്തിനാണ്, ചിഹ്നം എന്തിനാണ്? ജനങ്ങൾക്ക്, നിരക്ഷരായ ആളുകൾക്ക് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പതാക ഉപയോഗിക്കുക. ഈ മൂവർണ്ണക്കൊടി ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടുള്ളത്. ഈ മൂവർണ്ണക്കൊടി ഉപയോഗിച്ചിട്ടാണ് 52 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും Congress നേരിട്ടത്, ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അവിടെ Congress ഇൻ്റെ പതാക വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഞങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ നറേറ്റീവിനെ അല്ലെങ്കിൽ അമിത്ഷായുടെ നറേറ്റീവിനെ എതിർക്കാനുള്ള ശേഷിയില്ല എന്ന് തെളിയിക്കുന്നതിലൂടെ സ്വന്തം പതാക താഴെ വെക്കേണ്ടി വന്നു Congress ഇനെ എന്ന് പറയുമ്പോൾ അത് എന്തു വലിയ പരാജയമാണത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനിപ്പോൾ വന്നപ്പോൾ വലിയ രീതിയിലുള്ള പരിഹാസം രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്നുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പക്ഷേ കരൾ പറിക്കുന്ന വേദന തന്നെയാണ് കെ ടി ജലീലിൻ്റെ വാക്കുകൾ കടമെടുത്താൽ. ഇനി നോക്കൂ, നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ Congress ഇൻ്റെ രണ്ട് വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഒന്ന്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്ന് നമ്മളൊക്കെ കരുതുന്ന Rahul Gandhi. രണ്ട്, സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal. അങ്ങനെ വന്ന് മത്സരിക്കേണ്ട ഒരിടമാണോ കേരളം എന്നുള്ളത് Congress തന്നെ ആലോചിക്കട്ടെ. Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ സാധാരണഗതിയിൽ Rahul Gandhi എല്ലായിടങ്ങളിൽ പോയാലും ചോദ്യങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് Wayanad ടിൽ അദ്ദേഹം ചോദ്യം എടുത്തില്ല എന്നുള്ളതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നോക്കൂ, അമേഠി, ഇനി അമേഠിയിലേക്ക് പോകാം. നോക്കൂ, 2019 ലോക്സഭ എന്ത് ചിത്രമാണ്, എന്ത് സന്ദേശമാണ്, എന്ത് പൊളിറ്റിക്കൽ മെസ്സേജാണ് Rahul Gandhi നൽകുന്നത് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. 2019 BSPയും SPയും ഒന്നിച്ച് മത്സരിക്കുന്നു. Congress ഒറ്റക്കാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത്. ആ 2019 വിജയപ്രതീക്ഷയുണ്ടായ വെറും 50,000 വോട്ടിന് മാത്രം തോറ്റ Congress, അമേഠിയിൽ തോറ്റ Congress ഇത്തവണ അമേഠിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ മടിക്കുകയാണ്, റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ മടിക്കുകയാണ്, സമാജ്വാദി പാർട്ടിയായി സഖ്യമുണ്ടായിട്ട് പോലും. അപ്പോൾ രാജ്യത്തോട് എന്താ പറയുന്നത്? ഞങ്ങൾക്ക് പേടിയാണ്. ഇന്നിപ്പോൾ BJP പറഞ്ഞിരിക്കും, രവിശങ്കർ പ്രസാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്. രവിശങ്കർ പ്രസാദ് പറയുന്നത് എന്താണ്? എന്തിനാണ് Wayanad ടിൽ പോയി Rahul Gandhi മത്സരിക്കുന്നത് എന്നറിയാമോ? അപ്പോൾ ഈ കൊടി താഴെ വെച്ചവരാണ് മറുപടി പറയേണ്ടത് ഇതിന്. ഈ കൊടി താഴെ വെക്കുന്നത് കൊണ്ട് മാത്രം ഇത്തരം ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയേണ്ടി വരില്ല എന്ന് കരുതുന്നവർ BJPയെ ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കണം, ശ്രദ്ധാപൂർവം കേൾക്കണം. BJP പറയുന്നത് എന്താണ്? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഭൂരിപക്ഷ ഇടമാണ് Wayanad, അതുകൊണ്ടാണ് Rahul Gandhi അവിടെ പോയി മത്സരിക്കുന്നത് എന്ന്. ഇതൊക്കെ പറ്റില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ വന്ന് മത്സരിക്കേണ്ടതുണ്ടോ? ഒരു രാജ്യസഭാ സീറ്റ് പോലെയാണ് Wayanad ഇനെ കരുതുന്നത് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് Rahul Gandhi ഈ ലോക്സഭാ മണ്ഡലത്തെ പരിപാലിക്കണമായിരുന്നു, കേരളത്തെ ആവശ്യങ്ങൾ കേന്ദ്രത്തിൽ ഉന്നയിക്കാൻ. അദ്ദേഹം ഇന്നെന്താ പറഞ്ഞതെന്നറിയാമോ? നേരത്തെ സുജിയെ ചൂണ്ടിച്ചാണ്, വൈൽഡ് ലൈഫ് വന്യമൃഗജീവികളുടെ ആക്രമണം, രാത്രിയാത്ര, മെഡിക്കൽ കോളേജ് വിഷയം. ഈ പോരാട്ടത്തിൽ ഞാൻ Wayanad ജനതയ്ക്കൊപ്പം നിൽക്കും, സമ്മർദ്ദം ചെലുത്തും, മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, എന്നാൽ സർക്കാർ നടപടിയെടുത്തില്ല. ഡൽഹിയിലും കേരളത്തിലും സർക്കാർ ഉണ്ടായാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണും എന്നാണ്. ഡൽഹിയിലും കേരളത്തിലും സർക്കാർ ഇല്ലല്ലോ. അപ്പോൾ 2019 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കുറ്റബോധം Rahul Gandhi യെ വേട്ടയാടുന്നു. ഒരു എംപി എന്നുള്ള നിലയിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഇത്രയേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അത് എംപി എന്നുള്ള നിലയിൽ Rahul Gandhi യുടെ കഴിവുകേടാണ്. കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ചോദ്യം തരംഗം ആവർത്തിക്കുമോ എന്നാണ്. തരംഗം എന്നല്ല, ഒരു സാധാരണ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന രീതിയിൽ Wayanad ലോക്സഭാ മണ്ഡലത്തെ ചുരുക്കിക്കൊണ്ടുവരാൻ Rahul Gandhi ക്ക് തന്നെ കഴിഞ്ഞു.
ശരി
പൊളിറ്റിക്കലായി ഞാൻ Rahul Gandhi ലോക്സഭയിലോ അല്ലെങ്കിൽ രാജ്യത്ത് അദ്ദേഹം മതേതര വിഷയങ്ങൾ ഉയർത്തിയിട്ടില്ല എന്ന വാദക്കാരനല്ല. Rahul Gandhi വളരെ ശക്തമായി തന്നെ BJPക്കെതിരെ നിലകൊള്ളുന്നയാളാണ്. പക്ഷെ കേരളത്തിൽ Wayanad ടിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മൗനം തെളിയിക്കുന്നത്.
ശരി, ഞാൻ പറഞ്ഞ.
Meet the Editors.